Hi friends, എല്ലാവർക്കും ആർക്കി ഹോംസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് വീഡിയോസിലൂടെ സംസാരിച്ചതാണ് ഫൗണ്ടേഷനെ കുറിച്ചിട്ടും ഫൗണ്ടേഷൻ നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെയൊക്കെ കുറിച്ചിട്ടും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനൊരു വീഡിയോ കാണാൻ, ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ കാണാൻ ഇടയായത്. അപ്പോൾ ആ വീഡിയോ ഒന്ന് നിങ്ങളെ ഞാൻ കാണിക്കാം, അതിനുശേഷം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഈ വീഡിയോ ഞാൻ ഇതിന്റെ ഉടമസ്ഥന്റെ സമ്മതമില്ലാതെ എടുത്തതാണ്. അപ്പോൾ യൂട്യൂബിന്റെ സോഷ്യൽ മീഡിയ ഒക്കെ അൽഗോരിതം കറങ്ങിത്തിരിഞ്ഞ് ഇത് താങ്കൾ ഇതിന്റെ ഉടമസ്ഥൻ കാണുകയാണെങ്കിൽ ആദ്യം ഞാൻ നിങ്ങളോടൊരു മാപ്പ് പറയുകയാണ്, കാരണം ഇത് നിങ്ങളുടെ സമ്മതമില്ലാതെ ഡൗൺലോഡ് ചെയ്തെടുത്തതിന്. ഓക്കെ, അപ്പം നിങ്ങൾ വീഡിയോ കണ്ടല്ലോ. അപ്പോൾ ഒരു ചുവന്ന കല്ലുകൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു തറയിൽ ഈ ചുവന്ന മണ്ണിട്ട് ഫില്ല് ചെയ്ത് അതിൽ മൊത്തം വെള്ളം ഒഴിച്ച് തരിപ്പിച്ചെടുക്കും, കോമ്പാക്ട് ചെയ്തെടുക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഇങ്ങനെ ഒരിക്കലും നമ്മൾ തറ തരിപ്പിക്കാൻ പാടില്ല, ഇത് തെറ്റായൊരു പ്രാക്ടീസാണ്. പക്ഷെ എല്ലാവരും ഇങ്ങനെ തന്നെയാണ് തറകളൊക്കെ നമ്മൾ കോമ്പാക്ട് ചെയ്തെടുക്കുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ ഇത്ര അധികം വെള്ളം ഇതിലോട്ട് ഒഴിക്കുമ്പോൾ ഈ വെള്ളത്തിന്റെ പ്രഷർ ഈ കെട്ടുകളിൽ, ഈ തറയുടെ കെട്ടുകളിൽ അനുഭവപ്പെടുകയും അതിന് ഡിസ്ലൊക്കേറ്റ് ആവാനൊക്കെ സാധ്യതയുണ്ട്. അതും കൂടാതെ തന്നെ ഇതിൽ ഫില്ല് ചെയ്തിട്ടുള്ള നമ്മുടെ സിമെന്റിന്റെ മിശ്രിതമൊക്കെ ഈ വെള്ളത്തിന്റെ പ്രഷറിൽ ഒഴുകി പോകാൻ, അടർന്നു പോകാനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പൊ തന്നെ അതിൽ കുറേയൊക്കെ ഉൾവശത്തെ ഫില്ലിംഗ് ഒക്കെ പോയി കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ വന്നാൽ എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് പ്ലാസ്റ്റർ ചെയ്ത് പോകും, തറ പ്ലാസ്റ്റർ ചെയ്ത് പോകും. പക്ഷെ നമ്മളത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് അധികം ശ്രമിക്കാറില്ല. അങ്ങനെ എങ്ങനെ നമ്മൾ മറന്നുപോയി കഴിഞ്ഞാൽ ഈ തുരക്കുന്ന ജീവികളൊക്കെ ഉണ്ട്, ചെറിയ എലികൾ, അതുപോലെ തന്നെ വണ്ട്, അങ്ങനത്തെ കുറേ ജീവികളുണ്ട്. ഇവയൊക്കെ വന്നിട്ട് ഇത് തുരന്നിട്ട് ഇതിന്റെ അകത്തോട്ട് പോവുകയും നിങ്ങളുടെ തറയുടെ ഉള്ളിലുള്ള മണ്ണ് ഒക്കെ പുറത്തേക്ക് ഇടുകയും അവിടെ ഒരു വോട്ട്സ് ഇല്ലെങ്കിൽ കുഴികളൊക്കെ രൂപപ്പെടുത്തുകയും തന്മൂലം ഈ തറ നിങ്ങളുടെ ഫ്ലോറ് ഇടിഞ്ഞ് താവാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കണം. തറ ഫില്ല് ചെയ്യാനുള്ള ഏറ്റവും നല്ല മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിവർ സാൻഡ് ആണ്. അപ്പോൾ റിവർ സാൻഡ് ഒന്നും ഇപ്പോൾ കിട്ടാനില്ലെങ്കിൽ, കിട്ടുന്നുണ്ടെങ്കിൽ തന്നെ നല്ല വില കൊടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് അത് കിട്ടാനില്ലെങ്കിൽ നമ്മുടെ റോക്ക് സാൻഡ് ഒക്കെ ഉപയോഗിക്കുന്നത്, അതായത് എം സാൻഡിന്റെ ഒക്കെ കുറച്ച് തരി കൂടിയ മെറ്റീരിയൽ ഇറങ്ങുന്നുണ്ട്, അതൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇനി അതും നിങ്ങൾക്ക് ലാഭകരമല്ലെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ സ്ലറി അതേമാതിരി ഈ ചുവന്ന മണ്ണിലോട്ടൊക്കെ പോകാൻ പാടുള്ളൂ. ഇത് വെള്ളം തട്ടുമ്പോൾ, ഇപ്പൊ തന്നെ ഈ വെള്ളം തട്ടുമ്പോൾ അത് പേസ്റ്റ് രൂപത്തിലോട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മഴക്കാലത്തൊക്കെ നിങ്ങളുടെ വീട് വാട്ടർ ലെവലിന്റെ വാട്ടർ ലെവൽ കണ്ടന്റ് കൂടുതലുള്ളിടത്താണെങ്കിൽ ഈ അടിയിൽ കൂടെ വാട്ടർ ലെവൽ ഉയരുമ്പോൾ അടി കൂടെ വെള്ളവും അല്ലെങ്കിൽ നനവും നിങ്ങളുടെ ഈ ഫില്ല് ചെയ്ത മെറ്റീരിയലിലേക്ക് വരും. അപ്പോൾ ഇത് വീണ്ടും പേസ്റ്റ് രൂപത്തിലാവാനുള്ള സാധ്യത കൂടുതലാണ്. അതും മൂലം തന്നെ നിങ്ങളുടെ ഫ്ലോർ ഇടിഞ്ഞാവുകയും വീടിന് വിള്ളലൊക്കെ വരാനും അല്ലെങ്കിൽ ഫ്ലോറിന് വിള്ളൽ വിള്ളലൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇങ്ങനത്തെ മെറ്റീരിയൽ വെച്ച് ഫില്ല് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം ഒരു ലെയർ ബൈ ലെയർ ആയിട്ട് വേണം നമ്മളിത് ഫില്ല് ചെയ്തെടുക്കാൻ. ഫില്ല് ചെയ്തെടുക്കാനും ഇത് കോമ്പാക്ട് ചെയ്തെടുക്കാനും ആദ്യം കുറച്ച് ലെയറായിട്ട് കോമ്പാക്ട് ചെയ്തെടുക്കുക, വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി സെറ്റ് ചെയ്തെടുക്കുക, പിന്നെ വീണ്ടും ഇത് നിറയ്ക്കുക. അങ്ങനെ രണ്ടോ മൂന്നോ ഘട്ടങ്ങളായിട്ട് ലെയർ ലെയർ ആയിട്ട് വേണം നമ്മളിത് കോമ്പാക്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ആദ്യ ഘട്ടം കഴിഞ്ഞിട്ട് ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് അടുത്ത ഘട്ടം ചെയ്യാന്ന് വെച്ചിരിക്കരുത്, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് ചെയ്ത് പോകണം.
അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ തറയുടെ ഓരോ ബോക്സും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാൻ നിൽക്കരുത്. തറയിലുള്ള മൊത്തം ഫൗണ്ടേഷനിലുള്ള മൊത്തം ഫില്ല് ചെയ്തിട്ട് അതിൽ മൊത്തം തന്നെ കോമ്പാക്ട് ചെയ്ത് കോമ്പാക്ട് ചെയ്തെടുക്കണം. അല്ലാതെ കുറച്ച് ഇപ്പോൾ ബെഡ്റൂമിൻ്റെ ഒരു പോർഷൻ ഉണ്ട്, അത് ഫില്ല് ചെയ്തിട്ട് പിറ്റേ ദിവസം ബാത്റൂമിൻ്റെ അല്ലെങ്കിൽ ഹാളിൻ്റെ പോർഷൻ ഫില്ല് ചെയ്യാന്ന് വിചാരിച്ചിരിക്കരുത്. മൊത്തം ഒരേ സമയത്ത് ഫില്ല് ചെയ്തെടുക്കുക, ഒരേ സമയത്ത് കോമ്പാക്ട് ചെയ്തെടുക്കുക. അങ്ങനെ ലെയർ ബൈ ലെയർ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നന്നായി സെറ്റ് ആവുകയും ചെയ്യും. പിന്നെ ഇതേപോലത്തുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയുമില്ല. പിന്നെ തറ കെട്ടിപ്പോകുന്ന സമയത്ത് ഇതിന്റെ ബോഡി മെറ്റീരിയലായിട്ട് നമ്മൾ സിമെന്റ് മിശ്രിതം ഇതിലേക്ക് ഇറക്കുമ്പോൾ നന്നായി തന്നെ നമുക്ക് കുത്തി ഇറക്കാനൊക്കെ വേണ്ടി ശ്രമിക്കും. നന്നായി ഫില്ല് ചെയ്ത് കിടക്കണം, അത് അവിടെ ഇവിടെ ഒന്നും വിട്ടുപോകാൻ പാടില്ല. പിന്നെ ഇതിന്റെ ബെൽറ്റ് ഒന്നും കാണുന്നില്ല. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ബെൽറ്റ് അടിയിൽ കൊടുത്തിരിക്കുക. ബെൽറ്റ് മുകളിൽ കൊടുത്തിരുന്നെങ്കിൽ ഒന്നും കൂടി ഒരു ഇത് കിട്ടിയിരുന്നു. ഈ പ്രഷർ വരുമ്പോൾ ഇത് ഡിസ്ലൊക്കേറ്റ് ആവാനുള്ള ചാൻസ് ഒന്നും കൂടി കുറഞ്ഞു കിട്ടിയേനെ. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങൾ ഈ ചാനൽ പുതുതായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.